എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത്തവണത്തെ ബിഗ് ബോസ് വാഴ ബിഗ് ബോസ് ആണോ എന്നാണ് പല പ്രേക്ഷകരും ചോദിക്കുന്നത്. ഈ ചോദ്യം വന്നിരിക്കുന്നത് പല പ്രോമോസും കണ്ടതിന് ശേഷമാണ്. പ്രോമോയിലെല്ലാം ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ എല്ലാത്തിനും പണികൾ തരും എന്ന രീതിയിൽ സംസാരിക്കുന്ന ലാലേട്ടനെയാണ്. അനങ്ങാൻ സമ്മതിക്കില്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ബിഗ് ബോസ് ഷോ നന്നായി പോവുക എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്ത് ചെയ്താലും പണി തരുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. നിയമങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ. കുറച്ച് നിയമങ്ങളൊക്കെ അത്യാവശ്യമാണ്. ലാലേട്ടൻ ലാലേട്ടൻ എന്ന അവതാരകനോട് തന്നെ സംസാരിക്കുന്നുണ്ട്. ആരെയും വേദനിപ്പിക്കാതെ അവതരണം നടത്തുന്നതൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കണമെന്നുള്ള രീതിയിൽ സ്വന്തമായിട്ടും ഒരു ഉപദേശം പ്രോമോയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു മാറ്റം എന്ന് പറയുന്നത് ഷോ ഡയറക്ടറാണ്. പുതിയൊരു ഷോ ഡയറക്ടറാണ് Bigg Boss season seven direct ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു മാറ്റവും നമുക്ക് കാണാനായിട്ട് പറ്റുമെന്ന് വിശ്വസിക്കാം. പിന്നെ നല്ല നല്ല ഷോസൊക്കെ ഡയറക്റ്റ് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് എങ്ങനെയായിരിക്കും മുന്നുള്ള ആറ് സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സീസണിൽ അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും എനിക്ക് ക്യൂരിയോസിറ്റി ഉണ്ട്. നല്ലതായി തന്നെ മാറട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആശംസിക്കാം. കാരണം ഈ ഷോ Biggboss Malayalam എന്ന് പറയുന്ന ഷോ ഒരുപാട് പ്രേക്ഷക ശ്രദ്ധയുള്ള ഒരു ഷോയാണ്. ഈ ഷോ തുടങ്ങുമ്പോഴത്തേക്ക് എവിടെ നോക്കിയാലും ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബിൽ എവിടെ നോക്കിയാലും ഭയങ്കര ഒരു ഓളം നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത്രമാത്രം ഒരു ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു ഷോ തന്നെയാണ് ബിഗ് ബോസ്. നെഗറ്റീവ് ആസ്പെക്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പോസിറ്റീവുമുണ്ട്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പല സംഭവങ്ങളും അതിൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ ഇത് നമ്മുടെയൊക്കെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളാണ്, ഇങ്ങനെ സിറ്റുവേഷൻസിൽ വരാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യുന്നത് എന്ന് അവരിൽ കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരുപാട് മാറ്റങ്ങളും ഒക്കെ എല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് പല പ്രോമോസും നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായൊരു ഷോ ആയിരിക്കും ഇതൊരു വാഴ ഷോ ആയിരിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകളും അതുപോലെ ബിഗ് ബോസ് വിശേഷങ്ങളും ഒക്കെയായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ Mazhavil Media ഉണ്ടാവും. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.